കർത്താവായ യേശു ക്രിസ്തു ഇപ്രകാരം പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പൊ കർത്താവ് പറയുന്നു വഴി, സത്യം, ജീവൻ. പിന്നെ പറയുന്നു ഞാൻ മുഖാന്തരമല്ലാതെ ആരും പിതാവിന്റെ അടുക്കൽ എത്തുന്നില്ല. അപ്പൊ നമ്മെ കാത്തിരിക്കുന്ന ഒരു പിതാവുണ്ട്, സ്നേഹസ്വരൂപിയായ ഒരു പിതാവിനെ കുറിച്ചാണ് യേശുവോടെ പറയാനിടയാകുന്നത്. ആ പിതാവ് അയച്ചിട്ടാണ് ഞാനിവിടെ വന്നത്. ആ പിതാവിന്റെ ഇഷ്ടം അറിഞ്ഞിട്ടാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത് കർത്താവ് പറയാനിടയായി. ആ പിതാവിങ്കിലേക്കുള്ള വഴി ഞാനാണ്. ഞാനാകുന്ന വഴിയിലൂടെ എന്ത് ചെയ്യണം? നിങ്ങളെ കാത്തിരിക്കുന്ന ആ സ്വർഗീയ പിതാവിന്റെ അടുക്കൽ നിങ്ങൾ എത്തിച്ചേരണം. ആ വഴിയിലൂടെ യാത്ര ചെയ്യണമെങ്കിൽ ജീവൻ വേണം. ഇപ്പോഴുള്ള ജീവൻ നിങ്ങൾക്ക് ലഭിച്ചിട്ട് കാര്യമില്ല. ഇപ്പോഴുള്ള ജീവൻ മരണം കൊണ്ട് തീരും. ഇപ്പോഴുള്ള ജീവന്റെ അവസാന മരണമാണ്. ആ ജീവൻ മരണം കൊണ്ട് തീരും. ഇപ്പോഴുള്ള നിങ്ങളെ വഴി മരണം കൊണ്ട് തീരും. അതുകൊണ്ട് എന്ത് ചെയ്യണം? ഞാൻ വന്നത് നിങ്ങൾക്ക് വേണ്ടി പുതിയൊരു വഴി തുറന്നു തരാനാ, ജീവന്റെ വഴി. ഈ ജീവന്റെ വഴിയിലൂടെ മാത്രമേ നിങ്ങൾക്ക് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ കഴിയത്തുള്ളൂ.
അപ്പൊ നിങ്ങൾ ദൈവരാജ്യത്തിൽ പ്രവേശിച്ചില്ല എങ്കിൽ നിങ്ങൾ ഈ ജീവിച്ചതും ജനിച്ചതും വളർന്നതും തിന്നതും കുടിച്ചതും നേടിയതെല്ലാം വെറും വട്ടപൂജ്യമായി തീരുകയാണ്. ജനിപ്പിച്ചു, ജനിച്ചു, വളർന്നു, ജീവിച്ചു, ഇതിന്റെ എല്ലാത്തിന്റെ ആകത്തുക ഫലം നാം ആ ദൈവരാജ്യം അവകാശമാക്കണം. യേശുക്രിസ്തു ഇങ്ങനെ പറയുന്നു, മത്തായിയുടെ സുവിശേഷത്തിൽ പറയുക, ലോകസ്ഥാപനത്തിനു മുമ്പേ നിങ്ങൾക്ക് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന ദൈവരാജ്യം എന്ത് ചെയ്യണം? നിങ്ങൾ അവകാശമാക്കണം. രണ്ട് ഭാഗത്തും ഇടത്തും വലത്തും നിൽക്കുന്ന ജനത്തിന് രണ്ട് ശിക്ഷയാണ് കൊടുക്കുന്നത്. കർത്താവ് പറയുന്നു, ഒരു കൂട്ടർ ദൈവരാജ്യത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ മറുകൂട്ടർ നിത്യമായ നരകത്തിലേക്ക് മാറുകയാണ്. രണ്ടുപേരും ഒരു സ്ഥലത്താ ജീവിച്ചത്, ലോകം. രണ്ടുപേരും ഒരു കമ്പനിയിലെ പ്രൊഡക്റ്റ് നടന്നത്. നമ്മൾ ചില ഫാക്ടറിയിലൊക്കെ ചെല്ലുമ്പോൾ അറിയാം, ചില കമ്പനികൾ പുറത്തിറക്കുന്ന സാധനം അവർ ആഗ്രഹിച്ചതുപോലെ നടന്നില്ലെങ്കിൽ അവർ വീണ്ടും അതിനെ റീക്രിയേഷൻ ചെയ്യും. എന്നാൽ അവർ ആഗ്രഹിച്ചതുപോലെ ഒരു പ്രൊഡക്റ്റ് വന്നാൽ അതിനവർ ലോകത്തിലേക്ക് പ്രൊഡ്യൂസ് ചെയ്യും. ലോകമാകുന്ന ഫാക്ടറിക്കുള്ളിൽ രണ്ട് രാജ്യത്തിലേക്ക് പോകേണ്ട ആൾക്കാർ ഒരുങ്ങിക്കൊണ്ടിരിക്കുക. ഒന്ന് ദുഷ്ടന്റെ രാജ്യം നരകം, രണ്ട് ദൈവത്തിന്റെ രാജ്യം സ്വർഗം. പക്ഷെ നാം തീരുമാനിക്കേണ്ടത് എവിടെ പോകുമെന്ന്.
ദുഷ്ടന്റെ രാജ്യത്തിൽ പോകണമെങ്കിൽ ഒന്നും ചെയ്യണ്ട. ലോകത്തെ നീ അനുസരിച്ചാ മതി. ലോകത്തിന്റെ പ്രഭു, ലോകത്തിന്റെ ശക്തി, ലോകത്തിന്റെ ദൈവം, ലോകത്തെ നേടിയാ മതി. പക്ഷെ അന്ത്യം നിത്യമായ നരകമാണ്. ഈ നിത്യമായ നരകത്തിനകത്തു നിന്നും പുറത്തൊരു വരവില്ല. ഞാൻ ഇന്ന കുടുംബക്കാരനാണ്, ഞാൻ ഇന്ന വ്യക്തിയുടെ അളിയനാണ്, മച്ചാനാണ്, ഞാൻ ഇന്ന ബാക്ക്ഗ്രൗണ്ടിൽപ്പെട്ട, ഇതൊന്നും അവിടെ ചെലവാകില്ല. നമുക്ക് കിട്ടിയ ബന്ധങ്ങൾ, നമുക്ക് കിട്ടിയ അവകാശങ്ങൾ, നമുക്ക് കിട്ടിയതെല്ലാം, നാം ഉയർച്ചയെന്ന് പറയുന്നത് മുഴുവനും നമുക്ക് കിട്ടിയത് മുഴുവൻ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ശരീരത്തിലാ. നാം തപ്പി നോക്കിക്ക്, ശരീരം അവിടെ കാണത്തില്ല. നാം മരിച്ച അടുത്ത ക്ഷണത്തിൽ നമ്മെ ഒരു കുഴിയെടുത്തു മൂടി, അവിടെ അങ്ങോട്ട് തീർന്നു. ഈ ലോകത്തിലെ ബന്ധങ്ങൾ കുഴിവരെ വരുമ്പോൾ സ്വർഗീയ ബന്ധം ദൈവരാജ്യത്തിലേക്ക് പോകുക. പക്ഷെ ദൈവരാജ്യത്തിൽ നാം പ്രവേശിക്കണമെങ്കിൽ നാം ദൈവത്തെ അനുസരിക്കണം, നാം ദൈവത്തെ അംഗീകരിക്കണം, ദൈവത്തിന്റെ ന്യായപ്രമാണം അനുസരിക്കണം, ദൈവത്തിന്റെ വഴി, ക്രിസ്തുവാകുന്ന വഴി തിരഞ്ഞെടുക്കണം. ലോകത്തെ ഉപേക്ഷിച്ച് ദൈവത്തെ സ്വീകരിക്കണം. ദൈവത്തിന്റെ പ്രമാണം നാം കൽപ്പനകൾ അനുസരിക്കണം. പ്രിയമുള്ള കുഞ്ഞെ, പ്രിയമുള്ള സ്നേഹിത, നാം ആർക്കൊപ്പം ജീവിക്കുന്നുവോ അവർക്കൊപ്പം നിത്യതയിൽ ജീവിക്കാം. രണ്ടും നിത്യതയാണ്. നാം ക്രിസ്തുവിനോടുകൂടെ ജീവിച്ചാൽ മരണത്തിനപ്പുറം ക്രിസ്തുവിനോടുകൂടെ സ്വർഗത്തിൽ ജീവിക്കാം. നാം പിശാചിനോടും ലോകത്തോടും ലോകത്തിന്റെ പ്രവൃത്തിയോടും മദ്യവും മയക്കുമരുന്നും ദൈവത്തിന് വിരോധമായ പ്രവർത്തികൾ ചെയ്ത് ജീവിച്ചാൽ നാം പിശാചിന് വേണ്ടി ഒരുക്കി വച്ചിരിക്കുന്ന അശുദ്ധനായിരിക്കുന്ന ഈ ലോകത്തിന്റെ പ്രഭുവായിരിക്കുന്നവന് വേണ്ടി ദൈവം ഒരുക്കി വച്ചിരിക്കുന്ന ആ നിത്യമായ നരകത്തിൽ അവനോടൊപ്പം ജീവിക്കാം. പ്രിയ കുഞ്ഞേ, ഒരു ചെറിയ ജീവിതമാണ് വലിയ ജീവിതത്തിലേക്കുള്ള വഴി. ഈ ചെറിയ ജീവിതം, ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിലുള്ള ജീവിതം, വിരലിലെണ്ണാകുന്ന ദിവസങ്ങൾ മാത്രമേ നാം ഈ മണ്ണിൽ ജീവിക്കുന്നുള്ളൂ. ഈ വിരലിലെണ്ണാകുന്ന ദിവസത്തിനുള്ളിൽ നാം എടുക്കണം, തീരുമാനിക്കണം ദൈവം വച്ചിരിക്കുന്ന വഴി. ഈ ലോകത്തിൽ അനേക പുസ്തകങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട്, പ്രമാണങ്ങൾ. പക്ഷെ ദൈവത്തിന്റെ പ്രമാണത്തിന് ഇന്നും മാറ്റമില്ല. മനുഷ്യൻ മാറുന്നു, മനുഷ്യന്റെ സാഹചര്യം മാറുന്നു, ലോകത്തിൽ ഓരോന്ന് ഡെവലപ്മെന്റ് നടന്നുകൊണ്ടിരിക്കുക, കണ്ടുപിടുത്തങ്ങൾ, ഉയർച്ചകൾ നടന്നുകൊണ്ടിരിക്കുക. ലോകം മാറുന്നു. ലോകം മാറുന്നതിനനുസരിച്ച് ദൈവത്തിന്റെ പ്രമാണം മാറുന്നില്ല. അതെന്താ അർത്ഥം? ദൈവത്തിന് മാറ്റമില്ല. മാറ്റമില്ലാത്ത ദൈവത്തെ അനുസരിക്കുന്നവൻ ദൈവത്തോടൊപ്പം മാറാനിടയാകും. പ്രിയ കുഞ്ഞെ, ദൈവം നമുക്ക് വേണ്ടി വച്ചിരിക്കുന്ന വഴി കർത്താവായ യേശു ക്രിസ്തുവാ. യേശു ക്രിസ്തു പറയുന്നു, ഞാൻ തന്നെ വഴിയും സത്യവും ജീവനുമാകുന്നു. ഞാൻ വന്നത് എന്റെ ജീവൻ കൊടുത്ത് എന്ന ദേഹമെന്ന തിരശീലയിലൂടെ ഒരു വഴി തുറക്കാനാ.
യേശു മരിച്ചത് ഈ ലോകം തരാമെന്ന് പറഞ്ഞല്ല. യേശു മരണത്തിലൂടെ നമ്മെ വിലയ്ക്ക് മേടിച്ചതിന്റെ കാരണം നമ്മെ ദൈവരാജ്യത്തിൽ നമ്മെ ശ്രേഷ്ഠരാക്കാനാ. ആ കർത്താവ് ഇങ്ങനെ പറയുന്നു, എന്നെ കർത്താവേ കർത്താവേ എന്ന് പറയുന്നവനല്ല, എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കത്തുള്ളൂ. 24 മണിക്കൂറും കർത്താവേ കർത്താവേ എന്ന് വിളിച്ചിട്ട് കാര്യമില്ല. യേശുവേ നീ വലിയവൻ, രക്ഷകൻ എന്നൊന്നും പറഞ്ഞാലും സ്വർഗത്തിൽ കയറ്റത്തില്ല. സ്വർഗത്തിൽ കയറണമെങ്കിൽ യേശു പറഞ്ഞതനുസരിക്കണം. ഒരുപക്ഷെ പ്രാർത്ഥിച്ച വീട് കിട്ടുമായിരിക്കും, പ്രാർത്ഥിച്ച മുഴ മാറുമായിരിക്കും, പ്രാർത്ഥിച്ച ഗൾഫിൽ പോകാം, പ്രാർത്ഥിച്ചാൽ അമേരിക്കയിൽ പോകാം. പക്ഷെ പ്രാർത്ഥിച്ചാൽ സ്വർഗരാജ്യം കിട്ടില്ല. സ്വർഗരാജ്യം നിനക്ക് വേണമോ? നീ പ്രമാണമനുസരിക്കണം. ദൈവത്തിന്റെ തിരുവചനം നിന്റെ മുമ്പിൽ ഇരിക്കുന്നു, അതിൽ വായിച്ചു നോക്കുവിൻ. അതിലെ ഒന്നാമത്തെ ഘടകമാണ് മാനസാന്തരപ്പെടണം. എന്താണ് മാനസാന്തരപ്പെടുക? ലോകത്തോടിരിക്കുന്ന നിന്റെ മനസ്സിനെ ദൈവത്തിങ്കിലേക്ക് തിരിക്കണം. നിന്റെ ഹൃദയം ദൈവത്തിങ്കിലേക്ക് തിരിക്കണം. ദൈവത്തിന്റെ ഇഷ്ടം എന്തെന്ന് മനസ്സിലാക്കണം. ലോകത്തിന്റെ ഇഷ്ടമനുസരിച്ച് ലോകം കാണിക്കുന്ന പാഠം പഠിച്ച് ലോകത്തിന് അടിമയായി ലോകത്തിന്റെ നുകത്ത് ജീവിക്കുന്ന മനുഷ്യ, നിന്റെ ജീവിതം വട്ടപൂജ്യമാകും നിത്യതയിൽ. പക്ഷെ ജനനത്തിന്റെയും മരണത്തിന്റെയും ഇടയിൽ ഒന്ന് തിരിഞ്ഞു നോക്കിക്കേ. വഴിവക്കത്ത് നിന്ന് വിളിച്ചു പറയുന്ന തിരുവചനം എന്താ? നീ മാനസാന്തരപ്പെടണം. ദൈവത്തിന്റെ ചിന്ത നീ തിരിച്ചറിയണം.
നിത്യനരകത്തിൽ കിടന്ന് ധനികൻ വിളിച്ചു പറഞ്ഞു, ആ ലാസറിനെ എന്റെ വീട്ടിലേക്കൊന്ന് അയക്കണമേ എന്ന്. ധനികൻ വിളിച്ചു പറയുക, എനിക്ക് 5 സഹോദരന്മാരുണ്ട്, അവർ യാതന സ്ഥലത്ത് വരാതിരിക്കണമെങ്കിൽ ആ ലാസറിനെ എന്റെ വീട്ടിലേക്കൊന്ന് അയക്കണമേ. അവിടെ വായിക്കുന്ന ഇങ്ങനെയാണ്, ഞാൻ മാനസാന്തരപ്പെടാത്തത് കൊണ്ട് ഞാൻ ഈ യാതന സ്ഥലത്ത് വന്ന് വീണിരിക്കുന്നു. എന്റെ സഹോദരന്മാർ ഈ നരകത്തിൽ വരരുത്. ഞാൻ ഈ നരകത്തിൽ വന്നു, പക്ഷെ എന്റെ രക്തബന്ധങ്ങൾ ഈ നരകത്തിൽ വരരുത്. അവർ അബ്രഹാമിന്റെ മടിയിലെത്തണം. അതിന് അബ്രഹാം പിതാവേ, ലാസറിനെ എന്റെ വീട്ടിലേക്ക് അയക്കണമേ എന്ന്. പ്രിയ കുഞ്ഞെ, ഈ വഴിയോരത്ത് നിന്നൊരു പൊട്ടനെ പോലെ നിങ്ങൾക്കിത് ഭോഷത്വമായിരിക്കും. പക്ഷെ ഒരിക്കൽ നിങ്ങൾ ചിന്തിക്കും, ഒരിക്കൽ നമ്മുടെ മുമ്പിൽ ഇത് തെളിവായി വരും. ഞാൻ കേട്ടതല്ലേ, പക്ഷെ ഞാൻ അനുസരിച്ചില്ല, എനിക്ക് ചിലത് ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. എന്റെ ബന്ധങ്ങൾ, എന്റെ സ്വഭാവം, എന്റെ മദ്യപാനം, എന്റെ പാപ സ്വഭാവം, എന്റെ കോപം, എനിക്കിത് ഉപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. യേശുവേ, എന്റെ പാപം ഒന്ന് ക്ഷമിക്കാമോ? പക്ഷെ അന്ന് നിനക്ക് ദൈവം ന്യായവിധിയായ ഒരു കർത്താവിനെ കാണുന്നേ. പ്രിയ കുഞ്ഞേ, ആ സ്വർഗീയ പിതാവിന്റെ ഇഷ്ടം ചെയ്യുവാൻ നമ്മെ എങ്ങനെ വീണ്ടെടുത്തത്? പാപത്തിൽ നമ്മെ വീണ്ടെടുത്തത് എങ്ങനെയാ? തന്റെ ഓമന പുത്രനായ ക്രിസ്തുവിനെ എനിക്കും നിങ്ങൾക്കും വേണ്ടി അവൻ കാൽവരിയിൽ ക്രൂശിച്ചു. യേശു ക്രിസ്തു മരിച്ചത് വീട് തരാനാണോ? ആ മരണത്തെ ഒരു നിസ്സാരമായി കാണരുത്. മരിച്ചത് മനുഷ്യനല്ല, ദൈവത്തിന്റെ പുത്രനാ. ദൈവത്തിന്റെ മാറിലിരുന്ന പുത്രനെ നിനക്ക് വേണ്ടി മരണത്തിന് കൊടുക്കണമെങ്കിൽ നിനക്ക് വരാനിരിക്കുന്ന യാതന, ശിക്ഷ, അത് ചിന്തിക്കുന്നതിനേക്കാൾ അപ്പുറമാ.
ഒരു കുഞ്ഞാടിനെ അറുക്കാൻ കൊണ്ടുപോകുന്നത് പോലെ അവനെ നിന്ദിച്ചു, പരിഹസിച്ചു, തുപ്പി, അപമാനിച്ചു. ആ രക്തം മുഴുവനും നമുക്ക് വേണ്ടി നൽകി. സ്വന്തം പിതാവ് അവനെ നോക്കുമ്പോൾ അവനാളല്ലാത്ത രൂപം പോലെ, തന്റെ ഓമനക്കുമാരനെ നോക്കാൻ കഴിയാത്ത പിതാവ് ആ ദേശം അങ്ങ് ഇരുട്ടാക്കി മാറ്റി. കാരണം ശിക്ഷ അതികഠിനമായിരുന്നു. വെറും പൊടിയായി കിടക്കുന്ന, ഒരു യോഗ്യതയുമില്ലാത്ത, അനുസരണക്കേടിൽ ദൈവത്തോട് അടുക്കാൻ കഴിയാത്ത, ഊതിയാൽ വാടിപ്പോകുന്ന പൂവിന് തുല്യമായി കിടക്കുന്ന മനുഷ്യ, നിന്നെ നേടുവാൻ ദൈവം തന്റെ പുത്രനെ യാഗമാക്കി തീർത്തു. പ്രിയ കുഞ്ഞേ, ആ ക്രൂശിന്റെ അനുഭവം നിന്റെ ജീവിതത്തിലുണ്ടാകട്ടെ. തീരുമാനിക്കാം, എനിക്ക് വേണ്ടിയാണ് യേശു മരിച്ചത്, എന്റെ പാപത്തിന് വേണ്ടിയാണ് യേശു മരിച്ചത്.